ദേശീയപാത 85-ന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിലപാടുകൾ തടസ്സമാകുന്നുവെന്നാരോപിച്ചും ജില്ലയിലെ ജനങ്ങളെ വനം വകുപ്പ് ദ്രോഹിക്കുന്നുവെന്നാരോപിച്ചും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാതയിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചു. അടിമാലി വാളറയിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. മുൻ DCC president Roy K പൗലോസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ നിർമ്മാണ ജോലികൾ തടഞ്ഞുകൊണ്ടുള്ള കോടതി ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് ശയനപ്രദക്ഷിണ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ അടിമാലി വാളറയിൽ ദേശീയപാതയിൽ കിടന്ന് ഉരുണ്ട് പ്രതിഷേധിച്ചു.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം.
ദേശീയപാത 85-ന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിലപാടുകൾ തടസ്സമാകുന്നുവെന്നും ജില്ലയിലെ ജനങ്ങളെ വനംവകുപ്പ് ദ്രോഹിക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. മുൻ DCC president Roy K പൗലോസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷനായിരുന്നു. മുൻ MLA A K money, D Kumar, George Thomas, കോൺഗ്രസിന്റെ മറ്റ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, നിരവധി യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി. IDUKKIVISION NEWS, Adimali.